മാന്യ പ്രേക്ഷകർക്ക് തരികിട പതിനഞ്ചിലേക്ക് സ്വാഗതം. സാധാരണ ഞാൻ സിനിമാ താരങ്ങളെയാണ് ഇന്റർവ്യൂ ചെയ്യാറ്. ഇന്ന് സിനിമാ താരങ്ങളാരും തന്നെ എത്തിയിട്ടില്ല. എല്ലാവർക്കും ഷൂട്ടിംഗ് തിരക്കാണെന്ന് തോന്നുന്നു. എന്നാലും പുറത്തൊരു പാർട്ടിസിപ്പൻസ് വന്ന് കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കാം. Come on. എന്താണ് പേര്?
കുപ്പി.
കുപ്പിയോ?
കുമാരപിള്ള എന്നാണ് എൻ്റെ പേര്.
ആ,
കുമാരൻ്റെ കൂയും പിള്ളയുടെ പിയും കൂടെ ചേർത്ത് കുപ്പിന്ന് പേരിട്ടു.
അപ്പോൾ അയ്യപ്പൻ പിള്ള എന്നായിരുന്നില്ല, എന്ത് രൂപയായിരുന്നു?
അയ്യപ്പൻ പിള്ള എന്നായിരുന്നെങ്കിൽ അയ്യപ്പൻ്റെ ആയും പിള്ളയുടെ പിയും കൂടെ ചേർത്ത് അപ്പിന്നിട്ടേനെ.
ശരി, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഒരു പെങ്ങളുണ്ട്.
എന്താണ് അമ്മയ്ക്ക് ജോലി?
അമ്മ ഹൗസ് വൈഫാ.
ഹൗസ് വൈഫോ?
ഹൗസ് വൈഫല്ല, ഹൗസ് വൈഫ്.
ഹൗസ് വൈഫ് അല്ലേ?
ആ, അച്ഛൻ്റെ പേര് ഔസേപ്പ്.
എന്താണ് അച്ഛൻ്റെ പേര്? ഹൗസ് വൈഫോ?
ഔസേപ്പ്, ഹൗസ് വൈഫ് അല്ല, ഔസേപ്പ് അച്ഛൻ്റെ പേര്.
ഓ, ഹൗസ് വൈഫ്.
ആ
ഹൗസ് വൈഫ്. മുമ്പേ പറഞ്ഞൊരു പെങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ?
ആ.
പെങ്ങക്ക് എന്താണ് ജോലി? എന്ത് പറ്റി? അല്ലേ, എന്ത് പറ്റി? ഹലോ ഹലോ, എന്ത് പറ്റി?
പെങ്ങക്ക് മാനസിക രോഗം.
ഷോ, കഷ്ടം.
മാനസിക രോഗമാണെങ്കിലും അവള് മാസം പതിനായിരം രൂപ ശമ്പളം മേടിക്കുന്നുണ്ട്.
എന്താണ് ജോലി?
അവളെ കിരൺ ടി വിയിൽ അവതാരികയാ.
തമാശക്കാരനെന്ന് തോന്നുന്നു. തമാശക്കാരനാണോ?
തമാശക്കാരനല്ല, മീശക്കാരനാ.
അപ്പൊ മീശമാധവൻ സിനിമ കാണാറുണ്ടോ?
മീശമാധവൻ കണ്ടു, മമ്മൂട്ടി അടിച്ചു പൊളിച്ചു.
എങ്ങനെയുണ്ട്? വീണ്ടും തമാശ.
എത്ര മുട്ടയായി?
എന്തോ?
എത്ര മുട്ടയായി? ഇടല്ലേ?
ഓക്കെ ഓക്കെ, നമുക്ക് പ്രോഗ്രാമിലേക്ക് കിടക്കാം.
ഏ ഏ ആ, ഞാനൊരു പാട്ട് പാടാം, മമ്മൂട്ടിയുടെ മേഘത്തിലെ പാട്ട്.
ഞാനൊരു പാട്ട് പാടാം. ഓക്കെ,
ഞാനൊരു പാട്ട് പാടാം, നല്ല മണി വീണ നീട്ടാം പാട്ട്. അതല്ലേ?
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
നെ
ഞാനൊരു പാട്ട് പാടാം, താങ്കൾ അതിൻ്റെ ചരണം പാടാനാണ് പറഞ്ഞത്.
ആ, ചരണം പാടണം.
അതെ, അപ്പോൾ ഓക്കെ, ആ മതി.
ഓക്കെ, പാടിക്കോ. ചരണം പാടിയ പോരെ? ആ, പാടാം.
പച്ചക്കിളിപ്പവിഴ പാൽവർണ്ണ മൊത്ത പല മൊത്ത പല
എത്ര പല? മൊത്ത പലയോ? അങ്ങനൊരു പലയുണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടല്ലേ?
കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം
എത്രയെണ്ണം? അഞ്ചെണ്ണോ? എൻ്റെ അമ്മേ. ആ,
നിൽപ്പാണ് ശംഭോ.
ശംഭുവില്ല, പാൻപരാഗ മതിയോ?
തരണം തരണം, വെക്കാറുണ്ട്.
ഏ, ഇതൊക്കെ വെക്കുമല്ലേ? വെറുതെ അല്ല ചുണ്ട് ഇങ്ങനെ ഇരിക്കുന്ന.
ഞാൻ ഈ പാടിയ പാട്ടിൻ്റെ ചരണം പാടണം പാടണം.
ഏ, ചരണം പാടും. ചരണം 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 തവ ശരണം തവ ശരണം സ്വാമിയേ ചരണം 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 തവ ശരണം തവ ശരണം സ്വാമിയേ ശരണം സ്വാമിയേ ശരണമയ്യപ്പോ.
എന്താ ഇത്?
ശരണവും പാടി തേങ്ങായി ഉടച്ചു, തേങ്ങായി ഉടച്ചു.
എങ്ങോട്ട് ചെല്ലേ? ഭക്തനാണെന്ന് തോന്നുന്നു.
ഭയങ്കര ഭക്തനാണ്.
അങ്ങനെ ശബരിമലയ്ക്കൊക്കെ പോയിട്ടുണ്ടോ?
പിന്നെ ശബരിമലയ്ക്കൊക്കെ പോകും സ്വാമിയെ കാണാൻ.
ആരെ കാണാൻ? സമയം കണ്ട മോശം കിട്ടിയ
മോശം കിട്ടും, പോക്കും നിർത്തും.
തമാശ.
മുട്ട ഒരുപാട് വീഴുന്നു.
ഓക്കെ ഓക്കെ, കൺഗ്രാചുലേഷൻ. മൂവായിരം രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്.
മൂവായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയോ?
അതെ.
എൻ്റെ ഒരു ഭാഗ്യം. ആ, അടുത്ത ചോദ്യം ചോദിക്കും.
അടുത്തതായിട്ട് നാലായിരം രൂപയുടെ ചോദ്യമാണ്.
നാലായിരം രൂപയുടെ ചോദ്യം. ആ ആ ചോദിക്കേ.
നാലായിരം രൂപയുടെ ചോദ്യമാണ്. ശ്രദ്ധിച്ച് ഉത്തരം പറഞ്ഞ കേട്ടോ.
ആ
യാ ദേവി സർവഭൂതേഷു
ഏതേശു?
ഭൂതേഷു ഉണ്ടോ?
അങ്ങനെ ഒരു യേശു ഉണ്ടോ? പൂതേശു കാണൂ.
ഉണ്ടോ? എന്നവിടെ നിൽക്കട്ടെ, ഞാനൊരു കാര്യം ചെയ്യാം.
ആ ആരാ?
ഈ പാട്ടിൻ്റെ അനുപല്ലവി പാടാം. അനുപല്ലവി പാടാം.
ആ,
ഓക്കെ. കരളിലെ മോഹനൻ.
കരളിലെ മോഹനോ?
ഞാൻ ഈ മോഹൻലാലിൻ്റെ ആളായതുകൊണ്ട് എപ്പോഴും ഈ മോഹനൊന്നുമില്ല, അതുകൊണ്ടാണ്. Okay okay. കരളിലെ മോഹം കതിരണിയാനായി അവർ ഇരുപേരും ഡാഷ് ചെയ്തു അമ്പലക്കൽപ്പടവിൽ.
ഏ ഏ ഏ ഛേ,
അവരിരുപേരും എന്താണ് അമ്പലക്കൽപ്പടവിൽ ചെയ്തത്?
നിങ്ങൾക്കൊരു സ്റ്റാൻഡേർഡൊക്കെ ഉണ്ടെന്ന് ഞാൻ കരുതിയ കേട്ടോ. ഭയങ്കര ബോറായിപ്പോയി.
അല്ല, എന്തു പറ്റി?
എന്നാലും അമ്പലക്കടയിൽ രണ്ടുപേരും ഡാഷ് ചെയ്തെന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ ഇല്ലല്ല, ഞാനില്ല.
ഏ അല്ല, എന്തു പറ്റി?
ഇല്ല,
ഏ അല്ല, ഇങ്ങോട്ട് വരണം. ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രോഗ്രാം. ഇങ്ങോട്ട് വരണം.
എന്ത് പരിപാടി? എന്താ നിങ്ങൾ പറഞ്ഞു?
ഞാൻ പറഞ്ഞത് അവരിരുപേരും അമ്പ അവർ
ഏ ഞാൻ ചെവി പറഞ്ഞാൽ മതിയോ?
മതി എന്ന് പറയണം. ഞാനതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
അവരിരുവരും തപം ചെയ്തെന്നാണ്.
അതായിരുന്നോ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച്.
ഓക്കെ ഓക്കെ, സമ്മാനം ലഭിച്ചിരിക്കുകയാണ്.
ആണല്ലേ?
അടുത്തതായിട്ടൊരു ആറായിരം രൂപയുടെ ചോദ്യമാണ്.
ആ, ആറായിരം രൂപയുടെ ചോദ്യം ചോദിക്കേ.
അതെ, ശ്രദ്ധിച്ചുത്തരം പറയണം കേട്ടോ.
ആ
ഈ ആറായിരം രൂപയുടെ ചോദ്യത്തിൽ റിതം റൗണ്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ എന്നാ റൗണ്ടാ?
Rhythm round.
Rhythm round.
അതെ, അതിനകത്ത് പ്രശസ്ത സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനമാണ് ആലോചിക്കുന്നത്.
ഓക്കെ. ആ ആ പുതിയ പാട്ടാണ്.
അതെ, ഒട്ടകം, ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന.
Okay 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 rhythm.
okay അല്ലേ? rhythm.
ആ ഒട്ടകത്തെ കേട്ടിക്കോ, നിരനിരയായി കേട്ടിക്കോ, ഒട്ടകത്തെ കെട്ടിക്കോ നിരനിരയായി.
നിർത്ത് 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 നിർത്ത്. ഇത് വേറൊരു ഗാനമാണ്.
ആണോ?
ഈ ഗാനമല്ല, ഇത് വേറൊരു ഗാനമാണ്. ആറായിരം രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുക.
അത് ശരി. അപ്പൊ ഉത്തരം തെറ്റി പറഞ്ഞാലും സമ്മാനം കിട്ടും.
അതാണ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഈ പ്രോഗ്രാം?
അത് ശരിയോ?
അവൾ എപ്പോഴും പറയാറുണ്ട് ഈ പ്രോഗ്രാമിനെ പറ്റി.
ഓഡിയൻസിനൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ?
ആണല്ലേ?
ശരി, ശ്രദ്ധിച്ചോളൂ. ഇനി ഏഴായിരം രൂപയുടെ ചോദ്യമാണ്.
ഏഴായിരം രൂപയുടെ ചോദ്യം ചോദിക്കേ.
ശ്രദ്ധി.
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും.
നമ്മുടെ ആശ തീരും.
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും എന്നാണ് ചോദ്യം.
ഓ ആ
ഇനി ത്രീ ഓപ്ഷൻസ് ഉണ്ട്. എ പാലത്തിലൂടെ നടന്നു പോയി ആശ തീർക്കാം, ബി നീന്തി പോയി ആശ തീർക്കാം, സി ഹൗസിംഗ് ബോട്ടിൽ പോയി ആശ തീർക്കാം.
ആ ആ ഹൗസ് ബോട്ടെ പോയ ആശ തീർക്കാം.
വളരെ ശരിയാണ്. ഹൗസിംഗ് ബോട്ടിലാവുമ്പോൾ എല്ലാ ആശകളും തീരുമല്ലോ അല്ലേ?
മുട്ട കൂടുവാ കേട്ടോ.
അടുത്തതായിട്ട് ഒമ്പതിനായിരം രൂപയുടെ ചോദ്യമാണ്.
ആ ഒമ്പതിനായിരം രൂപയുടെ ചോദ്യം ചോദിക്ക് ചോദിക്ക്.
ശ്രദ്ധിച്ചുത്തരം പറഞ്ഞ കേട്ടോ. അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പോ വരും? അമ്പിളി അമ്മാവൻ എപ്പോ വരും എന്നാണ് ചോദ്യം.
ആ ആ
ഇനി ത്രീ ഓപ്ഷൻസ് ഉണ്ട്. എ ഒരു പത്തരയാകുമ്പോൾ, ബി ഉച്ച ഉച്ചര ഉച്ചമുക്കാലാകുമ്പോൾ, സി വരില്ല.
ആ ആ വരത്തില്ല.
എന്താണ് കാരണം?
അന്ന് കറുത്തവാണ്, അമ്പിളിയമ്മാവന് ഹോളിഡേയാ
വളരെ ശരിയാണ്, കറക്റ്റ് ഉത്തരവാണ്.
ആണല്ലേ?
ഒമ്പതിനായിരം രൂപ സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുകയാണ്.
ആ
അടുത്തതായിട്ട് പതിനായിരം രൂപയുടെ ചോദ്യമാണ്.
പതിനായിരം രൂപ അത് വരട്ടെ, പതിനായിരം രൂപയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരുന്നേ.
അതെ
ആ ആ പതിനായിരം രൂപയുടെ ചോദ്യം.
ആണല്ലേ? ഈ പതിനായിരം രൂപയുടെ ചോദ്യം ശ്രദ്ധിച്ചോളൂ.
ആ ആ
തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, ആകാശ ഡാഷ് നിലകളിൽ, ഡാഷ് നിലകളിൽ, ആകാശ ഡാഷ് നിലകളിൽ നിന്നാണ് ചോദ്യം.
ആ തുഞ്ചത്തായുഞ്ഞാലിടാം ആകാശ പൊന്ന ഏ ആ ഉവ്വ് ആ
ഇനി ത്രീ ഓപ്ഷൻസ് ഉണ്ട്. മലപ്പുറം, പൊന്നാനി, കോഴിക്കോട്.
മലപ്പുറം.
ഒന്ന് പാടി നോക്കണം.
തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാം ആകാശ മലപ്പുറ.
മല മലപ്പുറമല്ല, പൊന്നാനിയാണ് ശരി ഉത്തരം.
ഏ പൊന്നാനിയാണല്ലേ?
അതെ, ഒന്ന് പാടി നോക്കാം.
ഏ ഒന്ന് പഠിക്കേ.
ഒന്ന് പാടി നോക്കാം.
തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാം ആകാശ പൊന്നാനി നിറകളി.
തുമ്പിവ തുമ്പക്കുടത്തിൽ തുഞ്ചത്താ ഊഞ്ഞാലിടാം, ആകാശ പൊന്നാനി നിലകളിൽ.
ആ ശരിയാണ് കേട്ടോ, കറക്റ്റ്.
പൊന്നാനിയാണ് ശരി ഉത്തരം. ഓക്കെ, ഇനി അടുത്ത് പതിനോരായിരം രൂപയുടെ ചോദ്യം.
പതിനായിരം രൂപ, പതിനായിരം ഇപ്പൊ പതിനായിരം കിട്ടി.
ഇപ്പൊ പതിനായിരം പതിനായിരം രൂപ കിട്ടിയിരിക്കുകയാണ്. ഇനി പൈ അതാണ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഉത്തരം തെറ്റ് പറഞ്ഞാലും പൈസ കിട്ടിക്കൊണ്ടിരിക്കും.
എൻ്റെ ഭാര്യയ്ക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഈ പ്രോഗ്രാം?
ഓഡിയൻസിന് വലിയ താല്പര്യമില്ല കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു.
ആണല്ലേ?
ഇനി പതിനോരായിരം രൂപയുടെ ചോദ്യമാണ്.
ചോദിക്കേ. ആ
ശ്രദ്ധിച്ചു ഉത്തരം പറയണം കേട്ടോ. ഇതിൽ മിസ്റ്റേക്ക് റൗണ്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
Mistake round എനിക്കിതോടെ വന്നപ്പോൾ തന്നെ തോന്നി ഭയങ്കര മിസ്റ്റേക്ക് അല്ലേ?
mistake റൗണ്ടാണ്. എന്ത്?
താൻ തന്നെയാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ചിരിക്കല്ലേ?
ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഒപ്പം ഈ ഗാനം പാടിക്കോ കേട്ടോ.
ആ ഏ ഓക്കെ.
എൻ്റെ ഒപ്പം ഈ ഗാനം പാടണം കേട്ടോ. അന്നക്കിളി നീ അങ്ങനെ വർണ്ണക്കനവേറി വന്നു, അന്നക്കിളി നീ അങ്ങനെ പൊങ്ങക്കനവേറി വന്നു, ജില്ലേലെ ജില്ലേലെ ദുംതക്കിട ജില്ലേലെ, ജില്ലേലെ ജില്ലേലെ ദുംതക്കിട ജില്ലേലെ.
കിളി എങ്ങനെ വർണ്ണക്കനവായി വരും, നിന്നെ കിളി നീ എങ്ങനെ വർണ്ണക്കനവേറി വരും. ജില്ലയിലെ ജില്ലയിലെ ദിന്തനക്കന ജില്ലയിലെ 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 ദിന്തനക്കന ജില്ലയിലെ തര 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 തര.
അതെ അതെ, അവിടെ നിൽക്കട്ടെ.
ആ ആ
എന്താണ് ഈ ഗാനത്തിലെ മിസ്റ്റേക്ക്?
ഇത് മൊത്തം മിസ്റ്റേക്ക് അല്ലേ?
പറയണം.
ദില്ലേലെ ജില്ലയിലെ ജിന്തനക്കന ജില്ലയിലെ, അങ്ങനെ ഒരു ജില്ല ഉണ്ടോ?
അതെ, ഉണ്ടോ?
അത് ഉണ്ടോ? അത് തന്നെ വലിയൊരു മിസ്റ്റേക്കാ.
ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല. പക്ഷെ ജില്ലയിലെ ജില്ലയിലെ കോട്ടയത്തു ജില്ലയിലെ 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 എറണാകുളം ജില്ലയിലെ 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 തിരുവനന്തപുരം ജില്ലയിലെ അത് ഒറിജില്ല.
അതെ, വളരെ ശരിയാണ്.
അങ്ങനെ ഒരു ജില്ല ഉണ്ട്.
അപ്പൊ മിസ്റ്റേക്കാണ്. ഇനി അത് ഒരു ഗാനം കൂടെയുണ്ട്.
ആ ഓക്കെ.
ഓക്കെ, ഒന്ന് പാടിക്കോളൂ.
ആ
ആയിരം പാദസ്വരങ്ങൾ കിലും
ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി.
ആലുവാപ്പുഴ പിന്നെയുമൊഴുകി.
നല്ല പാട്ടാ.
വളരെ ഫേമസ് ഗാനമാണ്, പ്രശസ്തമായൊരു ഗാനമാണ്.
അതെ അതെ. പിന്നെ
എന്താണ് ഈ ഗാനത്തിലെ മിസ്റ്റേക്ക്?
ഇത് ഭയങ്കര മിസ്റ്റേക്ക് അല്ലേ?
പറയണം.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ഒരിക്കലും സംഭവിക്കുകയില്ല. അഞ്ഞൂറ് പെണ്ണുങ്ങൾ പാസരം ഇട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ ആയിരം പാസരങ്ങൾ കിലുങ്ങുള്ളൂ. പിന്നെ വേറെ വലിയൊരു മിസ്റ്റേക്ക്, ആലുവാപ്പുഴ പിന്നെയും ഒഴുകി. ഈ ആലുവാപ്പുഴ എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ പിന്നെ ഒഴുകാനായിട്ട്?
ഉണ്ടോ?
ഒഴുകി ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയല്ലേ.
അതെ അതെ, മിസ്റ്റേക്കാണ്.
അപ്പൊ അത് മിസ്റ്റേക്ക് അല്ലേ? മിസ്റ്റേക്ക് അല്ലേ?
അതെ അതെ അതെ, വളരെ ശരിയാണ്. പതിനോരായിരം രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്.
ആണല്ലേ?
അടുത്തായിട്ട് അവസാന ഗാനമാണ്.
തൻ്റെ അവസാനമാണോ?
അല്ല, എൻ്റെ അല്ല, ഈ പ്രോഗ്രാമിൻ്റെ അവസാനമാണ്.
പിന്നെ പ്രോഗ്രാമിൻ്റെ അവസാനം. ഓക്കെ.
ഓക്കെ, പഠിക്കോളൂ.
ഏ ചങ്കേലസും ചാർത്തി വരുന്നവളെ പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ ഭൂതി വരികണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, നാഗവിനാഗരിയല്ലേ വെളിച്ചമേ.
ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളേ, ദേവമനോഹരിയല്ലേ. ഏ, അതൊന്നും വേണ്ട.
അത് വേണ്ടേ? വേണ്ട.
ഈ ഗാനം പാടിയിരിക്കുന്ന ആൾക്ക് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
ആണല്ലേ?
ആരാണ് അയാൾ?
റിമി ടോമിയാണോ?
റിമി ടോമി. ഉത്തരം തെറ്റാണ്, ഒന്നുകൂടെ ആലോചിച്ച് പറയണം.
മാവേലിക്കര രായപ്പൻ.
ഇവരാരും അല്ല.
പിന്നെ എന്തേലും എന്താ ബ്ലൂ എന്തോ അത് എന്താ ബ്ലൂ ക്ലൂ?
മറ്റേ എന്തെങ്കിലും വേണോ?
ആ clue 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 ആ ആ ക്ലൂ താ.
Clue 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 തരാം. എം ജി റോഡിലുണ്ട്, എ എം റോഡിലില്ല.
ആ ആ മനസ്സിലായി.
പറയണം.
തമ്മനം രാജമ്മ അല്ലേ?
തമ്മനും രാജമ്മയോ എല്ലാവരും അറിയില്ലേ?
അല്ലേ? ആ പിന്നെ പിന്നെ ആ
ഇവരാരും ഒന്നുമല്ല. ഞാൻ വേറെ ക്ലൂ കൂടെ തരാം. തേന്മാവിൻ കൊമ്പിലുണ്ട്, നാട്ടുമാവിൻ കൊമ്പിലില്ല.
ആ പുളിയനുറുമ്പ് അല്ലേ? അല്ലെങ്കിൽ തിരിക്കല്ലേ?
ഉത്തരം തെറ്റാണ്.
ആ
ശരി, ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ആദ്യ അക്ഷരങ്ങൾ തുടങ്ങുന്നത് എം ജിയിലാണ്.
M G Soman.
M G Soman. ഉത്തരം തെറ്റാണ്. ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അവസാന അക്ഷരം തീരുന്ന ആറിലാണ്.
മനസ്സിലായി.
പറയണം.
M G R.
M G R അല്ല, ഉത്തരം തെറ്റാണ്. ഒരു കാര്യം ചെയ്യ്, ഈ എം ജി താങ്കളുടെ കയ്യിലിരിക്കട്ടെ, അവിടെ വെച്ചോളൂ.
ആ ആ ഉവ്വ്.
എന്നിട്ട് ജഗതി ശ്രീകുമാറിൻ്റെ പകുതി കൂടെ ചേർക്കണം.
ആ മനസ്സിലായി.
ഒന്ന് പറഞ്ഞേ.
M G Jagathy Sreekumar.
ഉത്തരം തെറ്റാണ്. ആ ജഗതി എടുത്തു കളഞ്ഞിട്ടൊന്ന് പറയണം.
Sreekumar M G.
തല തിരിച്ചു പറയണം.
Sreekumar M G.
എടോ, ഇങ്ങോട്ട് നോക്കി, ഇതൊന്നും അറിയാൻ മേലാതെയാണ് ഈ പ്രോഗ്രാമിന് വന്നിരിക്കുന്നത്.
ഏ ഏ ആണോ?
എടോ, എം ജി ശ്രീകുമാർ, അതായത് തൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഞാൻ തന്നെയാണത്.
അതാരാ? നിങ്ങളാണോ പാടിയിരിക്കുന്നത്? നിങ്ങൾക്കതിന് ദേശീയ അവാർഡ് കിട്ടേണ്ട ഒരു കാര്യമില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്.
അതെന്താ? ഇല്ലല്ലേ?
ഇല്ലില്ല,
ഒരു കാര്യം, തനിക്ക് എന്താണ് ജോലി?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ഒരു ജോലിയില്ല.
ആ, ഒരു ജോലിക്കും പോവില്ല. ആ,
ഒന്നാമത്തെ കാര്യം എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മേല.
മേലെയോ? തന്നെയല്ല വാർക്കപ്പണിക്കും പോകണം.
ആ എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മേലെന്ന് പറഞ്ഞില്ല, പിന്നെ ഞാനെങ്ങനെ വാർക്കപ്പണിക്ക് പോണേ?
അല്ല, എന്നൊരു കാര്യം ചെയ്യും, ഓഫീസ് വർക്കിന് പോകണം.
ആ ആ എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മേലെ, പിന്നെ ഞാനെങ്ങനെ ഓഫീസ് വർക്കിന് പോകും?
എന്നൊരു കാര്യം ചെയ്യും, ഒരു കല്യാണമൊക്കെ കഴിക്കുക.
ആ
കല്യാണം കഴിച്ചാൽ ആരാണെങ്കിലും കഷ്ടപ്പെട്ടു പോകും. കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ? ഉണ്ടോ ഉണ്ടോ? കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചിരിക്കുന്നുണ്ടോ കള്ളൻ? തനിക്ക് ആരെ കല്യാണം കഴിക്കാനാണ് ഇഷ്ടം? തനിക്ക് വക്കീലിനെ കല്യാണം കഴിക്കണോ, എഞ്ചിനീയറെ കല്യാണം കഴിക്കണോ, അതോ എയർ ഹോസ്റ്റസിനെ കല്യാണം കഴിക്കണോ?
എനിക്ക് വക്കീലും വേണ്ട, എയർ ഹോസ്റ്റസും വേണ്ട, എഞ്ചിനീയറും വേണ്ട, എനിക്ക് രണ്ട് പ്രസവിച്ച ഒരു പെണ്ണിനെ മതി.
അതെന്താ?
എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മേ.